ലക്ഷ്യത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ആ ഉസ്താദ്, നിമിഷപ്രിയയ്ക്ക് വേണ്ടി നിലകൊണ്ടതിന് കേൾക്കേണ്ടി വന്ന പഴികൾക്ക് മാപ്പ്. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജീവിതത്തിനും മരണത്തിനുമിടയിൽ നിമിഷപ്രിയ എന്ന യുവതിയുടെ കണ്ണീരുണങ്ങിയ നാളുകളിൽ ഒരു കൈത്താങ്ങായി എത്തിയ മഹത് വ്യക്തിത്വത്തിന് നന്ദി പറയുകയാണ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ലീഗൽ അഡ്വൈസറും സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനുമായ സുഭാഷ് ചന്ദ്രൻ. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ അശ്രാന്ത പരിശ്രമങ്ങളാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കപ്പെടുന്നതിൽ നിർണായകമായത്. ഈ നിമിഷത്തിൽ തങ്ങൾക്ക് വഴികാട്ടിയായ ഉസ്താദിനും ഒപ്പം നിന്നവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ് സുഭാഷ് ചന്ദ്രൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. അവിശ്വാസിയായ എനിക്ക് വിശ്വാസികളുടെ സുൽത്താനിൽ ഒരിക്കൽ പോലും അവിശ്വാസം നേരിടാത്ത ദിനരാത്രങ്ങൾ, അത്രമേൽ ആത്മവിശ്വാസത്തോടെ നടത്തിയ ഇടപെടലുകൾ. സുഭാഷ് ചന്ദ്രന്റെ ഈ വാക്കുകളിൽ കാന്തപുരം ഉസ്താദിനോടുള്ള ആദരവ് നിറഞ്ഞു നിൽക്കുന്നു. തന്റെ തൊണ്ണൂറ്റിനാലാം വയസ്സിന്റെ അവശതകൾ പോലും വകവയ്ക്കാതെ അർപ്പിതബോധത്തോടെ തങ്ങളെ നേർവഴിക്ക് നയിച്ച, ലക്ഷ്യത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ കാന്തപുരം ഉസ്താദിനും ടീം മർക്കസിനും ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിക്കാനും അദ്ദേഹം മറന്നില്ല. ഒരിക്കൽ നഷ്ടപ്പെട്ടാൽ തിരിച്ചു കിട്ടാത്തതാണ് ജീവൻ എന്ന സത്യം അദ്ദേഹം അടിവരയിടുന്നു. വധശിക്ഷ ഒരു പ്രാകൃത നടപടിയാണെന്നും പരിഷ്കൃത സമൂഹത്തിൽ നിന്ന് അത് ഉന്മൂലനം ചെയ്യപ്പെടേണ്ടതാണെന്നും അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നു. മനുഷ്യർക്ക് തെറ്റുകൾ സംഭവിക്കാം, എന്നാൽ അവരെ ചേർത്ത് പിടിച്ച് തെറ്റുകൾ ചൂണ്ടിക്കാട്ടാനും തെറ്റുകൾ തിരുത്തി ശരിയുടെ പാതയിൽ സഞ്ചരിക്കാൻ അവസരങ്ങൾ ഒരുക്കാനുമാണ് ശ്രമിക്കേണ്ടതെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. ദിയാദനമെന്ന ആശ്വാസം യമനിലെ നീതിന്യായ വ്യവസ്ഥ നിമിഷപ്രിയയെ കുറ്റക്കാരിയായി കണ്ടെത്തി വധശിക്ഷയ്ക്ക് വിധിച്ചതായിരുന്നു. ഈ സാഹചര്യത്തിൽ ശരീഅത്ത് നിയമത്തിലെ ദിയാദനമെന്ന മാർഗമുപയോഗിച്ച് നിമിഷപ്രിയയെ കൊലക്കയറിൽ നിന്ന് രക്ഷിക്കാനായിരുന്നു ആക്ഷൻ കൗൺസിൽ ശ്രമിച്ചത്. ആ ശ്രമങ്ങൾക്കാണ് ഇപ്പോൾ വിജയം കണ്ടിരിക്കുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയിരിക്കുന്നു. കടമ്പകൾ ഇനിയും, എന്നാൽ പ്രതീക്ഷയോടെ. വധശിക്ഷ റദ്ദാക്കിയെങ്കിലും നിമിഷപ്രിയയുടെ ജയിൽ മോചനമെന്ന വലിയ കടമ്പ ഇനിയും കടക്കാനുണ്ട്. ഇതിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും നിരവധി വ്യക്തികളും സംഘടനകളുമൊക്കെ സജീവമായി രംഗത്തുണ്ടെന്നും അതും ഉടൻ സാധ്യമാക്കാനാകുമെന്നും സുഭാഷ് ചന്ദ്രൻ പ്രത്യാശ പ്രകടിപ്പിച്ചു. ഈ കേസിൽ നിമിഷപ്രിയയ്ക്ക് വേണ്ടി നിലകൊണ്ടതിന് കാന്തപുരം ഉസ്താദിന് കേൾക്കേണ്ടി വന്ന എല്ലാ പഴികൾക്കും സുഭാഷ് ചന്ദ്രൻ മാപ്പ് ചോദിക്കുന്നുണ്ട്. ഈ മാനുഷികപരമായ ഇടപെടലിന് ചില കോണുകളിൽ നിന്ന് വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു എന്നതിന്റെ സൂചനയാണിത്. എന്നാൽ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ കാന്തപുരം ഉസ്താദിനൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന ഒരായിരം സുമനസ്സുകൾക്കും നിസ്സീമമായ പിന്തുണ നൽകിയ മാധ്യമങ്ങൾക്കും മാധ്യമപ്രവർത്തകർക്കും സർക്കാരുകൾക്കും കോടതികൾക്കും അദ്ദേഹം ഹൃദയം ചേർത്ത് വെച്ച നന്ദി അറിയിച്ചു. മനുഷ്യജീവന് വിലമതിക്കുകയും അതിനായി ഏതറ്റം വരെയും പോകാൻ തയ്യാറായ ഒരു കൂട്ടം നല്ല മനസ്സുകളുടെ വിജയഗാഥയാണിത്. നിമിഷപ്രിയയുടെ ജയിൽ മോചനത്തെ അടുത്ത ഘട്ടത്തിലും ഈ കൂട്ടായ ശ്രമങ്ങൾ ഫലം കാണുമെന്ന പ്രതീക്ഷയോടെ രാജ്യം കാത്തിരിക്കുന്നു.